ടാഗറ്റ്സ് ഒരു ജനുസാണ്. കൂടുതലും അസ്റ്ററേസി കുടുംബത്തിലെ സസ്യങ്ങളാണ്. ഇംഗ്ലീഷിൽ ജമന്തികൾ എന്നറിയപ്പെടുന്ന ഇവ സസ്യങ്ങളുടെ കൂട്ടത്തിൽ അവ ഉൾപ്പെടുന്നു. ഈ സസ്യങ്ങൾ മെക്സിക്കോയിൽ നിന്നുള്ളതാണ്. മെക്സിക്കോയുടെ താഴ്വരയിൽ നിന്ന് തെക്ക് വരെ സ്വാഭാവികമായി വളരുന്നു. കൂടാതെ മറ്റ് നിരവധി ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ പോലും എത്തുന്നു. പൂജ്യം ഒന്ന് മുതൽ രണ്ട് മീറ്റർ വരെ ഉയരമുള്ള ടാഗറ്റുകളുടെ സ്പീഷീസുകൾ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഒട്ടുമിക്ക സ്പീഷീസുകൾക്കും പച്ച നിറത്തിലുള്ള ഇലകളുണ്ട്. പൂക്കൾ സ്വാഭാവികമായും ഗോൾഡൻ ഓറഞ്ച്, മഞ്ഞ, വെള്ള നിറങ്ങളിൽ സംഭവിക്കുന്നു. പലപ്പോഴും മെറൂൺ ഹൈലൈറ്റുകളാണ്. പുഷ്പതലകൾ സാധാരണയായി ഒന്ന് മുതൽ ആറ് സെന്റിമീറ്റർ വരെ വ്യാസമുള്ളവയാണ്. സാധാരണ കിരണ പൂക്കളും ഡിസ്ക് പൂക്കളും വറ്റാത്ത ഇനം ജനപ്രീതി നേടുന്നുണ്ടെങ്കിലും ഹോർട്ടിക്കൾച്ചറിൽ അവ വാർഷികമായി നട്ടുപിടിപ്പിക്കുന്നു. എല്ലാ jamanti പൂക്കളെയും പോലെ നാരുകളുള്ള റൂട്ട് സിസ്റ്റമുണ്ട്. സ്പീഷീസുകളെ ആശ്രയിച്ച് ടാഗറ്റ് സ്പീഷീസ് ഏതാണ്ട് ഏത് തരത്തിലുള്ള മണ്ണിലും നന്നായി വളരുന്നു. മിക്ക ഹോർട്ടിക്കൾച്ചർ തിരഞ്ഞെടുപ്പുകളും നല്ല ഡ്രെയിനേജുള്ള മണ്ണിൽ നന്നായി വളരുന്നു. ചില ഇനങ്ങളിൽ വരൾച്ചയെ നന്നായി സഹിഷ്ണുത കാണിക്കുന്നു. ഇംഗ്ലീഷിലെ പൊതുനാമം jamanti എന്നുള്ളത് കന്യാമറിയത്തിന്റെ ബഹുമാനാർത്ഥം മേരിയുടെ സ്വർണത്തിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. യൂറോപ്പിൽ നിന്നുള്ള സമാനമായ സസ്യമായ കലണ്ടുല അഫിസാനലിസ് എന്ന പേരിലാണ് ഈ പേര് ആദ്യം പ്രയോഗിച്ചത്. ഏറ്റവും സാധാരണയായി കൃഷി ചെയ്യുന്ന ടാഗറ്റുകളുടെ ഇനങ്ങൾ ആഫ്രിക്കൻ ജമന്തികൾ അല്ലെങ്കിൽ ഫ്രഞ്ച് ജമന്തികൾ എന്നിവയാണ്. ഇനങ്ങളെ ആശ്രയിച്ച് jamanti ഇലകൾക്ക് കസ്തൂരി രൂക്ഷഗന്ധമുണ്ട്. എന്നിരുന്നാലും ചില ഇനങ്ങളിൽ മണമില്ലാത്തവയാണ്. വേരുകൾ പുറന്തള്ളുന്ന ആന്റി ബാക്ടീരിയൻ തയോഫീനുകൾ കാരണം ടാഗറ്റുകളെ ഒരു പയർ വിളയുടെ അടുത്ത് നടാൻ പാടില്ല. വറ്റാത്ത ഇനങ്ങളിൽ ചിലത് മാൻ, മുയൽ, എലി, ജാവലിന അല്ലെങ്കിൽ പേക്കറി പ്രതിരോധശേഷിയുള്ളവയാണ്. തെക്കേ അമേരിക്കയിൽ ടാഗറ്റ് അല്ലെങ്കിൽ jamanti എണ്ണ എന്നറിയപ്പെടുന്ന പെർഫ്യൂം വ്യവസായത്തിന് ആവശ്യ എണ്ണയുടെ സ്രോതസ് തെക്കേ അമേരിക്കയിൽ നിന്നുള്ള ടി മിനുട്ട ടാഗറ്റ് അല്ലെങ്കിൽ jamanti എണ്ണ എന്നറിയപ്പെടുന്ന പെർഫ്യൂം വ്യവസായത്തിന് ആവശ്യ എണ്ണയുടെ സ്രോതസ്സായും ഭക്ഷണ പുകയില വ്യവസായങ്ങളിലെ സുഗന്ധദ്രവ്യമായും ഉപയോഗിക്കുന്നു. ഇത് സാധാരണയായി ദക്ഷിണാഫ്രിക്കയിൽ കൃഷി ചെയ്യുന്നു. അസ്വസ്ഥമായ ഭൂമി വീണ്ടെടുക്കുന്നതിൽ ഉപയോഗപ്രദമായ ഒരു പയനിയർ പ്ലാന്റ് കൂടിയാണ്. ഓറഞ്ച്, മഞ്ഞ കരോട്ടിനോയിഡ് ലൂട്ടിൻ ധാരാളമായി അടങ്ങിയിരിക്കുന്ന ടാഗറ്റ്സ് എറക്റ്റയുടെ പൂങ്കുലകൾ യൂറോപ്യൻ യൂണിയനിൽ പാസ്ത, സസ്യ എണ്ണ, അധികമൂല്യ മയണൈസ്, സാലഡ് ഡ്രസ്സിംഗ്, ബേക്ക് ചെയ്ത സാധനങ്ങൾ, മിഠായി തുടങ്ങിയ ഭക്ഷണങ്ങൾക്ക് ഭക്ഷണ നിറമായി ഉപയോഗിക്കുന്നു. പാലുൽപ്പന്നങ്ങൾ, ഐസ്ക്രീം, തൈര്, സ്ട്രെസ് ജ്യൂസ്, കടുക്. എന്നിരുന്നാലും പെരിക്കോൺ എന്നറിയപ്പെടുന്ന ടാഗറ്റ്സ് ലൂസിഡ എന്ന ഇനം മെക്സിക്കോയിൽ മധുരവും സോപ്പ് രുചിയുമുള്ളതുമായ ഔഷധ ചായ തയ്യാറാക്കാൻ ഉപയോഗിക്കുന്നു. പല ഊഷ്മള കാലാവസ്ഥയിലും ഇത് ഒരു പാചക സസ്യമായും ഉപയോഗിക്കുന്നു. ബംഗ്ലാദേശ്, ഇന്ത്യ, മറ്റ് ദക്ഷിണേന്ത്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ മഞ്ഞൾ ചടങ്ങ്, കല്യാണം, പൊഹേല ഫാൽഗുൺ തുടങ്ങിയ ചടങ്ങുകളിൽ അലങ്കാര ആവശ്യങ്ങൾക്കായി jamanti ഉപയോഗിക്കുന്നു. കൊളോണിയൽ കാലഘട്ടത്തിൽ ഈ പൂക്കളുടെ നാടൻ ഇനങ്ങൾക്ക് പകരം അമേരിക്കൻ ഇനങ്ങളായ T erecta, T patula, T tenuifolia എന്നിവ വന്നു. jamanti ഇന്ത്യയിലും തായ്ലൻഡിലും വ്യാപകമായി കൃഷി ചെയ്യപ്പെടുന്നു. പ്രത്യേകിച്ച് T erecta X patula, T tenuifolia നിത്യചടങ്ങുകൾക്കായി ഇത് എപ്പോഴും ചന്തകളിൽ വിൽക്കുന്നു. വിവാഹങ്ങൾ, ഉത്സവങ്ങൾ, മതപരമായ ചടങ്ങുകൾ എന്നിവയ്ക്ക് മാലകളിലും അലങ്കാരങ്ങളിലും ധാരാളം jamanti പൂക്കൾ ഉപയോഗിക്കുന്നു. ഇന്ത്യയിലെ തെലങ്കാന, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ jamanti കൃഷി വ്യാപകമായി കാണപ്പെടുന്നു. കേരളത്തിൽ ഓണക്കാലത്താണ് jamanti പൂക്കളെ കൂടുതലായി ആശ്രയിക്കുന്നത്. പൂക്കളം ഒരുക്കാനും അലങ്കാരത്തിനും മറ്റുമായി jamanti പൂക്കൾ ധാരാളം ഉപയോഗിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി S R and me എത്തുന്നതാണ്. Bye bye.